വലിയൊരു അപകടം ഈ ഒരു സ്ത്രീകളെ സംബന്ധിച്ച് ഇങ്ങനൊരു സാധനം തലയിൽ കുത്തിയിട്ട് നിങ്ങൾ കാർ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയും നമ്മൾ ഫോർട്ട് കൊച്ചി വെച്ചാണ് എടുക്കുന്നത്. നല്ല കാറ്റടിക്കുന്നുണ്ട്. മൈക്കിലൂടെ എന്തുമാത്രം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, എങ്കിലും ഞാൻ പറയാം. അതെ, എൻ്റെ ഇരിക്കുന്ന ഈ ഒരു സാധനം നിങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടാവും. നമ്മുടെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, മുടി കെട്ടി വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ക്ലിപ്പാണിത്. ഈ ക്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒരു കാർ അല്ലെങ്കിൽ ഫോർ വീലർ ഓടിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വലിയൊരു അപകടം ഈ ഒരു സ്ത്രീകളെ സംബന്ധിച്ച് ഇങ്ങനൊരു സാധനം തലയിൽ കുത്തിയിട്ട് നിങ്ങൾ കാർ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ട് നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞിട്ട് നിങ്ങൾ ഒരുപാട് മുടിയുള്ളവരാണ്. ഇത് പുറകിലായിട്ട് ഇതേ ഇവിടായിട്ട് ഇവിടായിട്ടാണ് കുത്തി നമ്മൾ ഏകദേശം മിഡിലോ ഒമ്പ്ലാങ്കറ്റയുടെ ആ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു ക്ലിപ്പ് എപ്പോഴും എല്ലാവരും കുത്തി വെക്കുന്നത്. ഇനി എന്താണ് ഇതിനൊരു അപകടം എന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനൊരു ക്ലിപ്പ് കുത്തി വെച്ചിട്ട് നിങ്ങൾ കാർ ഓടിക്കുമ്പോൾ പെട്ടെന്നൊരു ആക്സിഡന്റ് സംഭവിച്ചെന്ന് വെക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടൊരു ആക്സിഡന്റ് സംഭവിച്ചെന്ന് വെക്കുക. സ്വാഭാവികമായിട്ടും നമ്മൾ ഇതുപോലൊരു കാറിൽ ഇത് ഇവിടായിട്ടായിരിക്കും ഇരിക്കുന്നത് ഡ്രൈവിംഗ് സീറ്റിൽ. ഞാൻ പറഞ്ഞത് പോലെ നിങ്ങളെ ഈ ഒരു ക്ലിപ്പ് നിങ്ങളുടെ ഈ ഒരു തലയുടെ പുറകിലായിട്ടിരിക്കുമ്പോൾ ഇതെപ്പോഴും അതെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ചാരിയിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ആക്സിഡന്റ് സംഭവിക്കുന്ന സമയത്ത് ഇത് നിങ്ങൾ നോക്കിക്കോ, നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും നമ്മളിപ്പോൾ ഇത് എങ്ങനെ ഞാൻ ഇട്ട് കാണിക്കാം. നമ്മളിപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടു, നമ്മൾ പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് സംഭവിച്ചെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റ ചവിട്ടിന് ചിലപ്പോൾ ഇവിടം വരെ വരും അല്ലേ? സീറ്റ് ബെൽറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടെ ഇടിക്കത്തില്ല, പക്ഷേ ഇവിടം വരെ വരും. എന്നിട്ട് പെട്ടെന്ന് തന്നെ പുറകിലേക്ക് വരും. പെട്ടെന്ന് പുറകിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ക്ലിപ്പ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നിടത്തോളം കാലം ഇത് പുറകോട്ട് വരുന്നതും ഇത് പൊട്ടും. പൊട്ടെന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലല്ല, നല്ല ശക്തമായ ഇടിയായിരിക്കും പുറകിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് വെറും പ്ലാസ്റ്റിക്കാണ്. നമുക്ക് തൊട്ടാണ്ട് ഞാൻ ജസ്റ്റ് ഇവിടെ ജസ്റ്റ് കണ്ടോ, ഇങ്ങനെ ഒടിക്കുമ്പോൾ തന്നെ ഇത് പൊട്ടിപ്പോകുന്ന വെറും പ്ലാസ്റ്റിക്കുകളാണ്. നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊന്നും ഇതിന് വരാറില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒറ്റ അടിക്കാൻ പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇത് ഒടിഞ്ഞ് നിങ്ങളുടെ തലയിലേക്കായിരിക്കും കയറുന്നത്. ഇനി ഇത് മാത്രം പൊട്ടിയാലും ഒടിഞ്ഞാലും സാരമില്ലെന്ന് നോക്കാം. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ അതേ കണ്ടോ, ഇതിനകത്തൊക്കെ കമ്പിയുണ്ട്. നിങ്ങൾക്കെല്ലാം വ്യക്തമായിട്ട് അറിയാവുന്നില്ല. ഇവിടെ ഒരു സ്പ്രിങ് ഉണ്ട്. ഈ സ്പ്രിങ് ഉൾപ്പെടെ ആയിരിക്കും പൊട്ടി നിങ്ങളുടെ തലയിലേക്ക് കയറുന്നത്. അപ്പോൾ ഇത് തലയിലേക്ക് പൊട്ടി കയറുന്ന സംഭവം അറിയാം. ഞാൻ ആദ്യം പറഞ്ഞിട്ട് മെഡിലോ ഓംപ്ലങ്കയുടെ ഭാഗത്താണ് ഇതിരിക്കുന്നത്. ഈ ഒരു പ്ലാസ്റ്റിക്കോ ഈ ഒരു ആണിയോ അല്ലെങ്കിൽ ഈ ഒരു സ്പ്രിങ്ങോ പോലും പൊട്ടിയാൽ നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ തലയ്ക്കകത്തേക്ക് കയറും. നമ്മുടെ മരണം വരെ സംഭവിക്കുന്നത് കാരണമാണ്. അതുകൊണ്ട് സ്ത്രീകൾ മാക്സിമം ഇങ്ങനെയുള്ള ക്ലിപ്പുകൾ ഉപയോഗിച്ച് വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ മാക്സിമം ഇത് ഒഴിവാക്കുക. കാരണം ഞാൻ ആദ്യം പറഞ്ഞതിനോട്ട് തന്നെ ഇത് കറക്റ്റായിട്ട് പൊട്ടിയാൽ നിങ്ങളുടെ തല തന്നെ കയറും. അപ്പോൾ ഈ ഒരു ക്ലിപ്പ്, ഇതുപോലുള്ള ക്ലിപ്പുകൾ മാക്സിമം ഒഴിവാക്കുക. ഇനി രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ പൊതുവെ കണ്ടുവരുന്ന കേരളത്തിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് വണ്ടിക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തീ പിടിക്കുക എന്നുള്ളത്. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മൾ പാനിക്കാവും. കാരണം നമുക്ക് പെട്ടെന്ന് ഇറങ്ങി പോകാനൊരു സാഹചര്യം ഇല്ല. ഡോറ് തുറക്കാൻ പറ്റും, പക്ഷേ നമുക്ക് പെട്ടെന്ന് ഈ ഒരു സീറ്റ് ബെൽറ്റ് ഊരിട്ട് ഇറങ്ങി പോകാൻ ചിലപ്പം പറ്റുന്ന വരത്തില്ല. അത് മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാനിക്കാവുന്നതാണ്. കാരണം നമുക്ക് ഈ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇത് ഇതുപോലെ ഇത് വരും. പക്ഷേ ആ ഒരു സമയത്ത് നമുക്കിത് പെട്ടെന്ന് നമ്മുടെ മൈൻഡിലേക്ക് എത്തത്തില്ല. നമ്മൾ ഇതിനെ വലിച്ചൂരാനൊക്കെ ശ്രമിക്കത്തുള്ളൂ. അങ്ങനെയുള്ള സമയത്ത് അഥവാ ഇനി ഇത് സ്റ്റക്കായി പോയെന്ന് വിചാരിച്ചു, നിങ്ങൾ ഈ ഒരു പുഷ് ബട്ടൺ അല്ലെങ്കിൽ ഒരു പ്രസ് ബട്ടൺ സ്റ്റക്കായി പോയെന്ന് വിചാരിച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേ നമുക്ക് മാക്സിമം പെട്ടെന്ന് പാനിക്കാവാതിരിക്കുക. അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം പെട്ടെന്നൊന്നും വണ്ടിക്ക് തീ പിടിക്കത്തില്ല, കുറച്ച് സമയം എടുത്ത് മാത്രമേ വണ്ടിക്ക് തീ പിടിക്കൂ. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ഇങ്ങോട്ട് വരുന്ന രീതിയിൽ ഈ സീറ്റ് ബെൽറ്റ് ഇങ്ങനെ പിടിക്കുക. കണ്ടോ, ഇത്രയും സീറ്റ് ബെൽറ്റ് ഇങ്ങോട്ട് വരും. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഇവിടെ ഉള്ള ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഇതുപോലെ അകത്തി കൊടുക്കുക. ഇതാ കണ്ടോ, ഇത്രയും ഒരു ഗ്യാപ്പ് നമുക്ക് ഇതിനിടയിലുണ്ട്. ഈ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് സുഖമായിട്ട് ഈ ഒരു സീറ്റ് ബെൽറ്റിൽ നിന്നും ഊരി പുറത്തേക്ക് ഇറങ്ങാവുന്നതാണ്.
ഇതാണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് ഡോർ തുറന്നാൽ നമുക്ക് പുറത്തേക്ക് വരാൻ പറ്റും. അപ്പം ഒന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ എപ്പോഴും ഇതിനകത്തൊരു ബ്ലേഡോ അങ്ങനെ അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ ഈ ഒരു സീറ്റ് ബെൽറ്റ് കട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഈ എന്താ പറയുന്ന ഒരു ബ്ലേഡ് കിട്ടും. ആ ഒരു ആ സാധനമൊക്കെ എപ്പോഴും നമ്മൾ കാറിനകത്ത് ഉൾക്കൊള്ളിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു തീ പിടിക്കുന്ന സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. അപ്പം ഈ ഒരു രണ്ട് കാര്യം മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കാർ ഓടിക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് കരുതിക്കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.